വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Perinthalmanna service സഹകരണ ബാങ്ക് പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലേക്ക് ആവശ്യമായ സ്റ്റീൽ റാക്കുകൾ കൈമാറി. ആയുർവേദ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ bank president Pacheri Farooq chief medical officer doctor Lija ജേക്കബിന് റാക്കുകൾ കൈമാറി.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറുടെ അഭ്യർത്ഥന പ്രകാരമാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് മരുന്ന് സ്റ്റോക്ക് ചെയ്യുന്നതിനാവശ്യമായ സ്റ്റീൽ റാക്കുകൾ നൽകിയത്. ആശുപത്രിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ bank president Pacheri Farooq chief medical officer doctor Lija ജേക്കബിന് റാക്കുകൾ കൈമാറി.
പെരിന്തൽമണ്ണ നഗരസഭയുടെ കീഴിലുള്ള പിന്നെ ഏക ആയുർവേദ ആശുപത്രിയാണ് ഈ പിന്നെ ഇത്. ഇതിലേക്ക് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്, ഇതിനു വേണ്ടി കണ്ട് ഒട്ടനവധി പ്രാവശ്യം കൗൺസിലിനും കൗൺസിലിന് പുറത്തൊക്കെ ശബ്ദിക്കുന്ന പ്രതിപക്ഷ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ശബ്ദിക്കുന്ന ഒരാളുമാണ്. ഏതായാലും പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന് പിന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഇതിൽ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് രണ്ടും കൈയും സ്വീ കൂട്ടി സ്വീകരിച്ചുകൊണ്ടാണ് ഈ മൂന്ന് റാക്കുകൾ മരുന്ന് വെക്കാൻ, മരുന്ന് നിലത്തു കൂടിയൊക്കെ വെതറി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അത് പിന്നെ മുഴുവൻ അതിന് പരിഹാരം എന്നൊന്നും ഞങ്ങൾ കാണുന്നില്ല. ചെയ്യാൻ പറ്റാവുന്ന ഒരു സഹായം എന്നുള്ള ഞങ്ങളോട് ആവശ്യപ്പെട്ട ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ ബാങ്കിൻ്റെ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ സന്തോഷിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പിന്നെ കാര്യങ്ങൾ സാധാരണക്കാരായി ചികിത്സയ്ക്ക് വരുന്ന ഒരു ആശുപത്രിയാണ് ആയുർവേദ ആശുപത്രിയാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു സഹായം എന്ന നിലയിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിൽ ഇനി വല്ല പ്രയാസങ്ങളും പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഞങ്ങളെ പരിമിതിക്കുള്ളിൽ നിന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഇവിടെ വന്നപ്പോൾ ഒന്നും കൂടി ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടു.
Bank vice president A R Chandran, bank ഡയറക്ടർമാരായ മമ്മിച്ചേരിയിൽ C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer V, Ajith Kumar, Suradevi, Sulfath Begum, Regina Ansar, bank secretary in charge Nasar Karadan, Thekkath Usman, Gopalan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Perinthalmanna.